നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ വാക്സിനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. നമ്മളെ നാട്ടിൽ കൊറോണ എന്ന് പറയുന്ന വലിയൊരു രോഗമുണ്ടെന്നും ആ കൊറോണയ്ക്കെതിരെ വാക്സിനേഷനുകൾ ഫലപ്രദമാണെന്നും ഉള്ള വ്യാജേന അത് പ്രചരിപ്പിക്കുകയും ധാരാളം ആളുകളെ കൊണ്ട് വാക്സിൻ എടുപ്പിക്കുകയും അതിൻ്റെ മുന്നോടിയായി നമ്മുടെ നാട്ടിൽ പല അരാജകത്വങ്ങളും എന്ന് പറഞ്ഞാൽ പണ്ട് നിലവിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അതേപോലെ തന്നെ പിന്നെ ഈ അതിന് നമ്മൾ വേറെ ഒരു പേരിട്ടാണ് വിളിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതിന് ഒരു പേര് പറഞ്ഞത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാറന്റൈൻ, അതേപോലെ തന്നെ ഈ മൂക്കിൻ്റെ മുകളിൽ തുണി കെട്ടി വെച്ച് ശ്വസിക്കാൻ പോലും അവ പറ്റാത്ത ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയൊക്കെ കൊണ്ടുവന്ന് മനുഷ്യനെ വളരെയധികം കഷ്ടപ്പെടുത്തുകയും അതിനുവേണ്ടി ശമ്പളം കൊടുത്ത് കുറേ ആശാവർക്കർമാരെയും അതേപോലെ തന്നെ കുറേ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെയൊക്കെ നിയമിക്കുകയും നമ്മളുടെ നമ്മൾ തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് കൊടുക്കുന്ന ടാക്സ് ആ പൈസ എടുത്ത് ഇതിനു വേണ്ടി ചിലവാക്കുകയും എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പല പൈസ കൊണ്ടും ഇവിടുത്തെ ആശാവർക്കർമാരെയും കുറേ അതുപോലുള്ള കുറേ ആളുകളെയും സൃഷ്ടിക്കപ്പെട്ട് നമ്മളുടെ നാട്ടിൽ ഈ തരത്തിലുള്ള ഒരു അരാജകത്വം കൊടികുത്തി വാണത് എല്ലാവർക്കും അറിയാം. ഇതിനെതിരെ ശക്തമായ രീതിയിൽ ഞങ്ങൾ പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. അന്ന് കോടതിയെ സമീപിച്ചു. പക്ഷേ കോടതി പോലും ഞങ്ങളെ കൈവിട്ട സാഹചര്യത്തിൽ ഞങ്ങൾ പൊതുജനങ്ങളുടെ മുൻപിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞത്. അന്ന് ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം നൂറ് ശതമാനം സത്യമായിരുന്നു എന്ന് ഇന്ന് കുറേ ആളുകൾക്കെങ്കിലും മനസ്സിലാവും. കാരണം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അത് അറിയാം. ആർ ടി പി സി ആറിനെ കുറിച്ച് ഞങ്ങൾ സംശയം പറഞ്ഞു. ഇത് അതേപോലെ തന്നെ മൂക്കും വായും അടച്ചു കെട്ടിയാൽ മനുഷ്യനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താണ് എന്ന് കൃത്യമായിട്ട് ബോധ്യമില്ലാത്ത വാക്സിനുകളെക്കുറിച്ചും കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് കേട്ടത് വളരെ കുറച്ച് പേര്, പിന്നെ അത് ഫോളോ ചെയ്തവർ, അത് പാലിച്ചവർ വളരെ കുറച്ച് പേര്, അതിൽ തന്നെ ശക്തമായി നിലകൊണ്ടവർ അതിനേക്കാൾ വളരെ കുറവ്. ഇന്ന് അത്തരം ആളുകളെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇത് ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട് അതിൻ്റെ കൂടെ നിന്ന ആളുകളെല്ലാം സന്തോഷകരമായി ജീവിക്കുമ്പോൾ മറ്റ് വാക്സിനുകൾ അടിക്കാൻ വേണ്ടി ഓടിപ്പോവുകയും അതിനുവേണ്ടി ക്യൂ നിൽക്കുകയും ചെയ്ത ആളുകൾ ഇന്ന് വളരെയധികം ആശങ്കാകുലരാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരടിച്ച പല വാക്സിനുകളും പിൻവലിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ അവരുടെ കൂടെ വാക്സിൻ അടിക്കാൻ വേണ്ടി പോയ പല ആളുകളും ക്യൂവിൽ നിന്ന ആളുകളെയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ കാണാനില്ലാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ, മാസങ്ങൾക്കുള്ളിൽ, വർഷങ്ങൾക്കുള്ളിൽ പടപടേച്ചിട്ട് വീണ് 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 മരിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എനിക്കൊരു അനുഭവം ഉണ്ടായി. നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ, നമ്മളുടെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ ഇതേപോലെ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു. എങ്ങനെയാണ് ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇന്ന് വരെ നമ്മളുടെ നിയമം ഒരു പഠനം നടത്താൻ ഒരു വിഭാഗത്തെ ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ എനിക്ക് ഈ നിയമത്തോട് ചോദിക്കാനുള്ള ഒരു കാര്യം, നിങ്ങളിവിടെ നിലനിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സാധാരണക്കാരന് വേണ്ടിയാണോ? ഒരു സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനിമം നൂ ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന നിയമമുള്ള ഒരു രാജ്യത്താണ് എത്രയോ നിരപരാധികളെ എത്രയോ നിരപരാധികളെ ഈ ബ്രോയിലർ ചിക്കനെ കൊല്ലുന്നത് പോലെ, അല്ലെങ്കിൽ കോഴിപ്പനി വന്നു, താറാപ്പനി വന്നു, ചിക്കൻ കുനിയ അല്ല മറ്റേ കോഴി വസന്ത, അങ്ങനെയൊക്കെ ഓരോ രോഗങ്ങൾ പറഞ്ഞ് പക്ഷികളെയും പന്നികളെയും കൊല്ലുന്നത് പോലെ തന്നെ മനുഷ്യനെയും കൊല്ലുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ അധ്വാനിക്കുന്ന കാശിൽ നിന്ന് കൊടുക്കുന്ന ടാക്സ് എടുത്ത് അവരുടെ ശമ്പളവും അതേപോലെ മറ്റു ആനുകൂല്യങ്ങളും പറ്റി ജീവിക്കുന്ന ഇവിടുത്തെ നിയമപാലകരും നിയമജ്ഞരും എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതിനെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ കഴിഞ്ഞു നിങ്ങൾക്ക്? എന്താ നിങ്ങൾ ഈ ഈ പറയുന്ന വൈദ്യശാസ്ത്രം എന്ന് പറയുന്ന അലോപ്പതി എന്ന് പറയുന്ന വൈദ്യശാസ്ത്രം ഈ ലോകത്ത് ഇന്ന് വളരെ വ്യാപകമായ നെറ്റ്വർക്ക് സംവിധാനം ഉണ്ടാക്കുകയും വളരെയധികം വല വിരിച്ച് അവരുടെ അടിമത്തത്തിലേക്ക് മാത്രം ജനിക്കുമ്പോൾ തന്നെ ജനിച്ച കുട്ടികളെ അപ്പോൾ തന്നെ പല സൂചികളും കുത്തിവെച്ചുകൊണ്ട് അവരുടേതായ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കുകയോ അതിനെതിരെ ചെറു സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു നിയമ സംവിധാനം രൂപപ്പെടുത്തിയെടുക്കാനോ ഇന്ന് നമ്മളുടെ നിയമവ്യവസ്ഥയ്ക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് ഏറ്റവും വലിയ അപരാധമാണെന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടുത്തെ നിയമവും നിയമജ്ഞരും എല്ലാവരും നിയമപരിപാലനം നടത്തുന്ന ആളുകളും വരെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അവർക്ക് അതിൽ ഒരുപാട് ആളുകൾക്ക് മാനസികമായി ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒരിക്കലും മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ വ്യവസ്ഥിതിയും സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ കൊടുത്തും സാമ്പത്തികമായി സഹായിച്ചും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കെട്ടേണ്ടവനെ കെട്ടേണ്ട രീതിയിൽ കെട്ടിയിട്ട് തന്നെയാണ് ഇവർ ഇവിടെ ഈ അരാജകത്വം കൊടികുത്തി വാഴ്ത്തുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുക. സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരം മാരകമായ വിഷാംശങ്ങൾ ശരീരത്തിൽ കുത്തിക്കയറ്റി ജീവിതകാലം മുഴുവൻ നരകയാതനയടിച്ച് ചാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ പറയുന്നത് വിശ്വസിക്കുക. ഇത്തരം ഈ പറയുന്ന മാരകമായ രാസവസ്തുക്കൾ ശരീരത്തിൽ കുത്തിക്കയറ്റുന്നതിന് മുമ്പ് പതിനായിരം വട്ടം ആലോചിച്ചാലും അതിൽ തെറ്റില്ല. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നു, ഇവിടുത്തെ യഥാർത്ഥ കുറ്റവാളി എന്ന് പറയുന്നത് ഈ നിയമം തന്നെയാണ്. നമ്മളുടെ നിയമം തന്നെയാണ് നമ്മളുടെ സംരക്ഷകനും അതേപോലെ തന്നെ നമ്മളുടെ ശിക്ഷകനും. പക്ഷേ ഇന്ന് സംരക്ഷിക്കുന്നതിന് പകരം കൂടുതലും ശിക്ഷിക്കാനുള്ള വഴികൾ, എന്തൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ടോ ആ ലൂപ്പ് ഹോൾസിലൊക്കെ കടന്നു പോകാൻ ഇവർക്ക് കഴിയുന്നു. ഈ നമ്മളവിടെ ഏതെങ്കിലും ഒരാൾ, ഈ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ മറ്റൊരാളോ റീഇംബേഴ്സ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്ന റീഇംബേഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിയുള്ളവർക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടായാൽ അവർക്ക് ചികിത്സിക്കുന്നതിന് റീഇംബേഴ്സ്മെൻറ്റ് കിട്ടും. ആ റീഇംബേഴ്സ്മെൻറ്റ് മറ്റൊരു വൈദ്യശാഖയിൽ പോയാലും കിട്ടില്ല, അലോപ്പതിയിൽ മാത്രം പോയാലേ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇൻഷുറൻസ്, ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടണമെങ്കിൽ അവൻ പറയുന്നത് മുഴുവൻ കൊണ്ടു കൊടുക്കണം. ശാസ്ത്രീയമായി അവർ പറയുന്നത് മാത്രമാണ് സത്യം എന്നുള്ളതാണ് ഇന്നും നമ്മളുടെ നിയമം പറയുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമ സംവിധാനമാണോ എന്ന് ചോദിച്ചാൽ അതിൽ തെറ്റില്ല. വരും തലമുറ നിങ്ങളോടത് ചോദിക്കും എന്നുള്ള കാര്യം തന്നെ സത്യമാണ്. ഞങ്ങൾ ഈ കൊറോണയെക്കുറിച്ച് മാത്രമല്ല, ഇതിനു മുൻപുണ്ടായ പല അനുഭവങ്ങൾ കൊണ്ടും പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു. അന്നും പല കാര്യങ്ങൾ ഇവിടെ ഈ ബി സി ജി, അതേപോലെ തന്നെ പോളിയോ വാക്സിനേഷൻ, അതേപോലെ മറ്റ് പല വാക്സിനേഷനും സ്കൂളുകളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ കൊടുക്കരുതെന്ന് പറഞ്ഞ് പോരാടിയതിൻ്റെ പേരിൽ പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുള്ള ഒരാളാണ്, ഒരു ആൾ കൂടിയാണ് ഞാൻ. അപ്പോൾ അതൊക്കെ ഒരു തരം നമ്മളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഗതിയാണ്. ഈ അടിമത്തം എന്ന് പറയുന്നത് പണ്ടത്തെ രീതിയിലുള്ള തോക്കോ അല്ലെങ്കിൽ ഭീഷണിയോ അതല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് പീഡനം നടത്തിയോ അല്ല നമ്മളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നത്. വിഷ്വൽ മീഡിയയും അതോടൊപ്പം തന്നെ നമ്മളുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം നടത്തി, അല്ലെങ്കിൽ നമ്മളുടെ മസ്തിഷ്കത്തിൽ ആവശ്യമില്ലാത്ത വിവരമില്ലാത്ത വിദ്യാഭ്യാസം നടത്തി ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ വെറുതെ ജയിപ്പിച്ച് വിടുകയും ചെയ്ത് പത്താം ക്ലാസ്സിന് അപ്പുറത്തേക്കും ഇതേപോലെ തന്നെ ഒരു ബുദ്ധിമു ഒരു ജോലിയും ചെയ്യാതിരിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസത്തിലൂടെ ജനങ്ങളെ തട്ടിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്ന ഒരു നിയമവ്യവസ്ഥയും അതിനനുകൂലമായി നിൽക്കുന്ന ഭരണകർത്താക്കളും ഉള്ളിടത്തോളം ഒരു കാ ഉള്ളിടത്തോളം കാലം നമുക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ നന്നാവുക. മറ്റുള്ളവൻ നന്നായിട്ട് ഞാൻ നന്നാവാം എന്ന് തീരുമാനിക്കുന്നതിൽ യാതൊരു അടിസ്ഥാനമില്ല. ഇവിടെ സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. ഇവിടുത്തെ യഥാർത്ഥ കുറ്റവാളി നമ്മളുടെ നിയമവും നിയമവ്യവസ്ഥയുമാണ്. അത് മാറാത്തോടത്തോളം കാലം നമുക്ക് രക്ഷയില്ല. നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി ആശുപത്രിയെ സമീപിച്ച് അവർക്ക് എന്തെങ്കിലും അപകടമുണ്ടായാൽ, ആശുപത്രി വഴി എന്തെങ്കിലും അപകടമുണ്ടായാൽ കൃത്യമായിട്ട് അത് അവരുടെ തെറ്റാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള ഒരു നിയമം നമ്മളുടെ നാട്ടിൽ കൃത്യമായിട്ട് ഇല്ലാത്തതിൻ്റെ പോരായ്മ തന്നെയാണ് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ അരാജകത്വം എന്നുള്ളത് തിരിച്ചറിയണം, നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ തരം ആരോഗ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക, വേറെ വഴിയൊന്നുമില്ല. നമ്മൾക്ക് ഗുണ്ടകളിൽ നിന്ന് വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടാം. പക്ഷെ ഇവരുടെ കയ്യിൽ ഇട്ടാൽ പിന്നെ ഒരിക്കലും രക്ഷപ്പെടില്ല. അത് ഐ സിയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റിയാൽ പിന്നെ അവർ പറയുന്നതാണ് നിയമം. എത്രയെത്ര തെളിവുകൾ വേണമെങ്കിൽ തരാം. പല ഹോസ്പിറ്റലുകളിലും ഈ നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും കൂടെ വന്നിട്ടുള്ള വീട്ടുകാരോട് പറയും ഇത് ചെയ്തില്ലെങ്കിൽ ആളിപ്പം മരിച്ചു പോകുമെന്ന് പറയും. അതേപോലെ തന്നെ പല കാര്യങ്ങളും ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലെങ്കിൽ പോലും ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്കെന്താ നഷ്ടം, നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടില്ലേ, പിന്നെന്താ നിങ്ങളുടെ ഒരു കൈ മുറിച്ച് കളഞ്ഞാൽ എന്താ കുഴപ്പം, ഇൻഷുറൻസ് കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് പൈസ ചിലവില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ വെറുതെ കിട്ടിയാൽ വേപ്പെണ്ണയും കുടിക്കുന്ന സ്വഭാവമുള്ള മലയാളികളുടെ ഇതൊക്കെ ചെയ്യാൻ തയ്യാറാവും. ആരോഗ്യ ഇൻഷുറൻസിനൊക്കെ ഓടിച്ചെല്ലാണ് ആളുകൾ. നാളെ ഇനിയിപ്പോൾ എന്താ സംഭവിക്കാന്നറിയില്ല. ഈ ആരോഗ്യ ഇൻഷുറൻസ് എന്തിനാ കൊടുത്തിരിക്കണമെന്ന് ചോദിച്ചാൽ അതിനായിരിക്കും പലപ്പോഴും പല ഹോസ്പിറ്റലുകളിലും ചികിത്സിക്കുക എന്ന് ഇതിനു മുൻപ് എത്രയോ ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പോയ പല മെഡിക്കൽ ക്യാമ്പിലും പള്ളിയിലെ അച്ഛന്മാർ തന്നെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു, ഇങ്ങനെ ഞങ്ങൾക്ക് ഒരു അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറയുന്ന കാലം പോലും വന്നിട്ടും ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് ഒരു കുലുക്കവും ഇല്ല. അത് അനങ്ങാപ്പാറ നയം തന്നെയാണ് ഇന്നും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നിയമം വഴി ഇതിലെന്തെങ്കിലും സാധ്യമാവുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട സമയമായി. നമ്മൾക്ക് പോരാടാൻ ഇനിയുള്ളത് ഞാൻ തന്നെയാണ് എൻ്റെ പോരാട്ടത്തിൻ്റെ നായകൻ എന്ന് തീരുമാനിക്കുകയും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഈ കൊറോണ ഇനിയും വരാം, ഇനി കൊറോണ ആയിരിക്കില്ല പറ്റ് ഇതപ്പോൾ വന്നത് രക്ഷപ്പെട്ടതല്ല, ഈ എന്താ ബ്രെയിൻ തിന്നുന്ന എന്തോ ഒരു അമീബിയെ എന്തോ സംഭവം ഇറങ്ങിയിട്ടുണ്ട്, ബാക്ടീരിയ എന്തൊക്കെ. എല്ലാ കാലത്തും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇപ്പം ഈ മഴക്കാലത്ത് അധികം രോഗങ്ങളൊന്നും ഉള്ളതായിട്ട് പത്രങ്ങളിലൊന്നും വാർത്ത വരുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം എന്നറിയോ? വാക്സിൻ അടിച്ച് ഇപ്പം എല്ലാ ആശുപത്രികളും ഫുള്ളാണ്. അപ്പം അങ്ങോട്ട് കൊണ്ടുചെല്ലാൻ ഒരു നിവൃത്തിയില്ലാത്ത കണ്ടീഷനാണ്. അപ്പം നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ വഴിയില്ല. ഭീഷണിപ്പെടുത്തി അവിടെ കൊണ്ടുപോയാൽ ചികിത്സിക്കാനും നിവൃത്തിയില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പോൾ ഈ മഴക്കാലത്ത് അധികം ആളുകൾക്കൊന്നും വലിയ രോഗങ്ങളൊന്നും വരുന്നില്ല. പക്ഷിപ്പനി വരുന്നില്ല, കുരങ്ങ് പനി വരുന്നില്ല, തക്കാളിപ്പനി വരുന്നില്ല, പിന്നെ ഡെങ്കിപ്പനി വരുന്നില്ല, പിന്നെ ആ പനി വരുന്നില്ല, ഈ പനി വരുന്നില്ല. അങ്ങനെ ഒരു പനിയും ഈ മഴക്കാലത്ത് ആർക്കും വന്നതായിട്ട് അറിവില്ല. പക്ഷേ ഗ്രാമഗ്രാമങ്ങളിൽ വീട് വീടാന്തരം കയറിയിറങ്ങി ഒരു പഠനം നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അഞ്ചാം പനി, അതേപോലെ തന്നെ വസൂരി, അതേപോലെ മറ്റ് മാരകമായിട്ടുള്ള പല രോഗങ്ങളും ഇന്ന് ജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ആളുകൾ കുഴഞ്ഞു വീണും പിന്നെ ഹൃദയാഘാതം സംഭവിച്ചും അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളുണ്ടായും മരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പുറത്തും ഇപ്പുറത്തും ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ കുറച്ച് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറയും ഇപ്പുറയും വീണ് മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. എന്ന് പറഞ്ഞാൽ അതിർത്തിയിൽ യുദ്ധം നടക്കുമ്പോൾ സംഭവിക്കുന്നത് പോലെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാ, എന്താ, എങ്ങനെയാ, ഈ പിന്നെ എവിടെ വെച്ച എന്ന് പോലും അറിയാത്ത രീതിയിൽ ആളുകൾ മരിച്ചു വീഴുന്നു. ഇതിനെതിരെ ഒന്നും ഇവിടെ ഒരു നിയമവ്യവസ്ഥയും ചോദ്യം ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ ഇവർക്ക് ഇതൊന്നും ഒരു ബാധകമേ അല്ല. എന്ന് പറഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ, പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം, എനിക്കും കിട്ടണം പണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനെ ഈ രീതിയിൽ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നക്സലേറ്റുകൾ, അർബൻ നക്സലുകൾ, പിന്നെന്താണ് തീവ്രവാദികൾ, അല്ലെങ്കിൽ അശാസ്ത്രീയവാദികൾ, അല്ലെങ്കിൽ ശാസ്ത്രബോധമില്ലാത്തവർ, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് മുദ്ര കുത്തുന്നത്. നിങ്ങളിനി എത്ര വലിയ രോഗത്തെയും ചികിത്സിച്ച് മാറ്റിയാലും അവരത് സമ്മതിക്കില്ല, അത് രോഗമായിരുന്നു എന്ന് സമ്മതിക്കില്ല. കാരണം സമ്മതിച്ചാൽ അവൻ്റെ കട്ടോളം പെട്ടിക്കട പൂട്ടും. അതുകൊണ്ട് തന്നെയാണ് അവൻ വലിയ എ സി സൗകര്യങ്ങളും പഞ്ചനക്ഷത്ര രീതിയിലുള്ള പെട്ടിക്കടയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അത് പൂട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അത് പൂട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, നിയമ നിയമജ്ഞർക്കും ബുദ്ധിമുട്ടുണ്ട്, നിയമപാലകർക്ക് ബുദ്ധിമുട്ടുണ്ട്, അതേപോലെ ഭരണകർത്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം മതവിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഷെയറുകൾ ഈ പറയുന്ന വലിയ വലിയ ആശുപത്രികളിൽ അല്ലെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ വലിയ വലിയ പെട്ടിക്കടകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർ കാത്തിരിക്കുകയാണ് ഇതിൻ്റെ ലാഭം കിട്ടാൻ വേണ്ടി. ഇതിൻ്റെ ലാഭമല്ല കിട്ടുന്നത്, മുതലും പലിശയും ചേർത്ത് മൂക്കിൽ രണ്ട് കഷ്ണം പഞ്ഞിയാണ് വെച്ച് തരുന്നത് എന്ന കാര്യം ആരും മറക്കണ്ട. ജീവിക്കണമെങ്കിൽ ഓരോ ദിവസവും ആരോഗ്യത്തോടു കൂടി ഞാൻ ജീ ജീവിക്കുന്നുണ്ട് എന്ന് ഇവിടെ അടയാളപ്പെടുത്തി പോവാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ നമ്മളുടെ പാരമ്പര്യമായിട്ടുള്ള ചികിത്സാ രീതികളെയും ചികിത്സാ വിധികളെയും പാരമ്പര്യമായിട്ടുള്ള ജീവിത രീതികളെയും പിന്തുടരണം. പിസ്തയും ബർഗറും കഴിച്ച് സൊമാറ്റോ കൊണ്ടുവരുന്ന അഴുക്കായിട്ടുള്ള അല്ലെങ്കിൽ സ്വിഗ്ഗി കൊണ്ടുവരുന്ന വൃത്തികെട്ട ആഹാരം കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അത് മൂഢസ്വർഗത്തിലാണ് നിങ്ങളെന്ന് പറയാനേ എനിക്ക് കഴിയുകയുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ വിശ്വസിക്കാം. ഇതൊന്നും ആർക്കും വേണ്ടി പറയുന്നതല്ല. നിങ്ങൾക്ക് നല്ല ജീവിതം നയിക്കണമെന്നുള്ള ആളുകൾക്ക്, നല്ല ബോധത്തോടു കൂടി ജീവിക്കണമെന്ന ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ ഇതേപടി തള്ളിക്കളയാം. ആധുനികത, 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 ആഡംബരം, ആ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾക്ക് ഓട്ടമെങ്കിൽ എനിക്കിതിനകത്തൊന്നും പറയാനില്ല. സന്തോഷം, സുഖം. Thank you.